Thrissur Pooram കലക്കലിലും ADGP MR Ajith കുമാറിന് കുരുക്ക്. അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് കൈമാറി. പൂരം അലങ്കോലപ്പെട്ടിട്ടും അജിത് കുമാർ ഇടപെടാത്തത് കർത്തവ്യ ലംഘനമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പൂരം കലക്കലിലെ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നതായി മന്ത്രി കെ രാജൻ വ്യക്തമാക്കി.
പൂരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെയും പൂരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെയും സംബന്ധിച്ച് പോലീസിന് മുമ്പാകെ ഒരു അന്വേഷണ കമ്മീഷൻ നടത്തിയിട്ടുള്ള ചോദ്യത്തിന് വളരെ കൃത്യതയോടുകൂടി മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടിയിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അത് നേരത്തെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമില്ല. ആ കാര്യം തന്നെയാണ് അന്വേഷണ കമ്മീഷന് മുമ്പും മന്ത്രി എന്ന നിലയിൽ ചോദിച്ചപ്പോൾ മൊഴിയായി കൊടുത്തിട്ടുള്ളത്. ആ മൊഴികളിൽ ഉറച്ചു നിൽക്കുന്നു.
ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, ഗുരുതര കൃത്യവിലോപം, നടപടി വേണം. കൃത്യമായിട്ട് പറഞ്ഞാൽ അജിത് കുമാറിന് ഒരു കുരുക്കാകുന്ന റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് നൽകിയത്.
Thrissur Pooram കലക്കിയതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് ഇന്ന് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രി pinarayi vijayan കൈമാറിയത്. പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ടിൽ ADGP MR Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന ആവശ്യമുണ്ട്. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട കൃത്യനിർവഹണത്തിൽ ADGP MR Ajith Kumar വീഴ്ച വരുത്തിയെന്നാണ് പോലീസ് മേധാവിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. പോലീസ് മേധാവിയായിരുന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയത്. പുതിയ പോലീസ് മേധാവി എത്തിയതിന് തൊട്ടുപിന്നാലെ റിപ്പോർട്ട് കൈമാറുകയും ചെയ്തു. അത് പരിശോധിച്ചതിന് ശേഷമാണ് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയത്. അന്ന് ഈ സംഭവം നടക്കുമ്പോൾ അവിടെ MR Ajith Kumar ഉണ്ടായിരുന്നു. പക്ഷേ ആ വിഷയം തീർക്കാനുള്ള ഒരു ഇടപെടൽ MR Ajith കുമാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്ന കണ്ടെത്തലാണ്. മാത്രവുമല്ല, മന്ത്രി കെ രാജൻ MR Ajith കുമാറിനെ ബന്ധപ്പെട്ടപ്പോൾ ഫോൺ എടുത്തിരുന്നില്ല. മാത്രവുമല്ല, അതിന് പിന്നീട് നൽകിയ വിശദീകരണം താൻ ഉറങ്ങിപ്പോയി എന്നാണ്. അത് അവിശ്വസനീയമെന്നാണ് പോലീസ് മേധാവിയുടെ കണ്ടെത്തൽ. ആ തൃശൂർ പൂരം കലക്കിയ സംഭവത്തിൽ വലിയ ഗൂഢാലോചന പ്രതിപക്ഷം ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മന്ത്രി കെ രാജൻ പറയുന്നത് ഒരു തരത്തിലും താൻ നൽകിയ മൊഴിയിൽ മാറ്റം വരുത്തില്ല എന്നാണ്. അതിനൊപ്പം തന്നെ പ്രതിപക്ഷം വീണ്ടും ആരോപണവുമായി രംഗത്തെത്തുന്നു. മുഖ്യമന്ത്രിയാണ് MR Ajith കുമാറിനെ സംരക്ഷിക്കുന്നതെന്നാണ്. കാരണം BJP സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് പൂരം കലക്കിയതെന്ന ആക്ഷേപം അന്ന് തന്നെ പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. അങ്ങനെ സഹായം നൽകിയത് MR Ajith കുമാറാണ്. അങ്ങനെയുള്ള MR Ajith കുമാറിന് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി സംരക്ഷണം നൽകുന്നതെന്ന ചോദ്യം കൂടി പ്രതിപക്ഷം ഇപ്പോഴും ഉന്നയിക്കുന്നുണ്ട്.
ഓക്കെ, ഏറെ വിവാദമായ തൃശൂർ പൂരം കലക്കലിലും ADGP MR Ajith കുമാറിന് കുരുക്ക് മുറുകുന്നു എന്നുള്ളത് തന്നെയാണ്. അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന റിപ്പോർട്ടാണ് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.